Hello, welcome back to YouTube channel. എന്താണ് എല്ലാവരും വിശേഷം? നോമ്പൊക്കെ അല്ലേ? നമ്മളെ നോമ്പ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് നമുക്ക് രണ്ടാമത്തെ നോമ്പാണ്. പക്ഷെ നാട്ടിൽ ഇന്ന് ഒന്നാമത്തെ നോമ്പാണ് അല്ലേ? അപ്പം ഞങ്ങളിന്ന് നോമ്പൊക്കെ ആയിട്ട് പത്തിരിയാണ് ഉണ്ടാക്കിയത്. എല്ലാവരും മേ ബി പത്തിരി ആവാനാണ് ചാൻസ്. ഫസ്റ്റ് ഡേ അങ്ങനെയാണല്ലോ അല്ലേ? ഒരു മലബാറി ടച്ച് അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് പത്തിരിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങൾ ജോലി കഴിഞ്ഞ് ഇപ്പോൾ 6 അവേഴ്സ് ഡ്യൂട്ടിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ കൈ വെച്ച് പരത്തിയിട്ടല്ലേ പത്തിരിയൊക്കെ ഉണ്ടാക്കാറ്. ഇപ്പോൾ പിന്നെ ആർക്കും അങ്ങനെ കൈ വെച്ച് പരത്താനുള്ള ടൈമില്ലല്ലോ. പക്ഷേ എൻ്റെ വീട്ടിൽ ഇപ്പോഴും എൻ്റെ ഉമ്മ അങ്ങനെ തന്നെ കേട്ടോ ഉണ്ടാക്കാറ്. പത്തിരി പരത്തിയിട്ട് തന്നെയാണ് ചുടാറ്. പക്ഷെ നമുക്കിവിടെ അതിനുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ കൂടി ടൈമും കൂടെ നോക്കണമല്ലോ. അപ്പോൾ ഹസ്ബൻഡ് ചിക്കൻ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് നേരത്തെ എത്തും. ഇപ്പോൾ ഡ്യൂട്ടി 6 അവേഴ്സല്ലേ ഉള്ളൂ നോമ്പായത് കാരണം. ഹസ്ബൻഡ് 3 മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ചിക്കൻ കട്ട് ചെയ്ത് തരാമെന്ന്. അപ്പോൾ ചിക്കൻ കറിയും നമ്മളെ നാടൻ പത്തിരിയാണ് ഇന്നത്തത്. അതേപോലെ വറുത്തരച്ച തേങ്ങാക്കറി കേട്ടോ. ഞാനിന്ന് ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും എല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണുക. കാണുമ്പോൾ മാത്രമേ എൻ്റെ ചിക്കൻ കറി റെസിപ്പിയൊക്കെ കിട്ടുള്ളൂ. ഭയങ്കര അടിപൊളി കോമ്പിനേഷനാണ്. ഇവിടെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇക്കാൻ്റെ നാടും എൻ്റെ നാട്ടിലത്തെ ഫുഡ് കുറച്ചൊക്കെ വ്യത്യാസമാണ്. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പത്തിരും ഞാൻ ഉണ്ടാക്കുന്ന പത്തിരും അതേപോലെ ചിക്കൻ കറിയും. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാം കേട്ടോ. കറിക്കുള്ള ഒരുക്കങ്ങളാണ് ഞാനിവിടെ ചെയ്യുന്നത്. കറിക്ക് ഞാൻ 2 സവാള, ഒരുപാട് സവാള ഒന്നും എടുത്തിട്ടുള്ളൊരു കറിയല്ല, കാരണം തേങ്ങ അരച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ 2 സവാളൊക്കെ മതി. അത് ചെറിയ 2 സവാള ഞാൻ എടുക്കണത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ സാധാരണ എല്ലാവരും നോമ്പൊക്കെ ആകുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട് അരച്ചിട്ട്. പക്ഷേ എനിക്കങ്ങനെ ഇഷ്ടമില്ലാത്തത് കാരണം ഞാനെല്ലതും ഒപ്പം ചെയ്യലാണ്. അതായത് എന്തിൽക്കാണോ ഇഞ്ചി വെളുത്തുള്ളി ആവശ്യം അപ്പം തന്നെ ഞാൻ അത് അരച്ചെടുക്കാറാണ്. അല്ലാതെ ഞാൻ സേവ് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല. കറിക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഞാൻ ഒരു കറി വെക്കാനുള്ളൊരു പാത്രത്തിലേക്ക് അരിഞ്ഞിടാണ്. ചിക്കന്, സവാള, തക്കാളി, പിന്നെ 3-4 പച്ചമുളക്. അത് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനിവിടെ എല്ലാ കറി ഉണ്ടാക്കാനായാലും ശരി എല്ലാത്തിനും ഞാൻ ഹോട്ട് വാട്ടറാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ നമ്മളെ കോൾഡ് വാട്ടർ യൂസ് ചെയ്യാറില്ല. കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഹോട്ട് വാട്ടർ യൂസ് ചെയ്യണത് നല്ലത്. അപ്പോൾ ഞാനെപ്പോഴും കെറ്റിലിൽ വെള്ളം ഞാനിങ്ങനെ ചൂടാക്കി വെക്കാറുണ്ട്. പിന്നെ ഞാൻ നമ്മൾ വറുത്തരക്കാനുള്ള തേങ്ങ തയ്യാറാക്കുകയാണ്. അപ്പോൾ എത്ര ആളാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള തേങ്ങ. ഞാൻ അളവ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഞാൻ നാളെ മക്കൾക്ക് സ്കൂളുണ്ടല്ലോ, അപ്പോൾ അതിനും കൂടെ, അതായത് രാവിലെ പോകുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടെയുള്ളൊരു കറിൻ്റെ ഒരളവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാൻ തേങ്ങ ഇവിടെ മല്ലിപ്പൊടിയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. നല്ല വറുത്തരച്ച മല്ലിപ്പൊടിയാണ്.
നമ്മളെ നാട്ടിൽ ജീരകമൊക്കെ ഇട്ടിട്ട് വറുത്ത് അരക്കുമല്ലോ, അത് ചിലവർക്കറിയാം, ചിലവർക്ക് അറിയാത്തതുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ പറയും, ഞാൻ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം എങ്ങനെയാണ് മല്ലിപ്പൊടി വറുത്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ മല്ലിപ്പൊടിയും പിന്നെ കറിവേപ്പില, മുളക്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കറി അവിടെ തിളക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറി അടി പിടിക്കാണ്ട് നോക്കണം. ഉരുളൻകിഴങ്ങൊക്കെ ഇടണ കാരണം മേ ബി അടി പിടിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. പിന്നെ ഞാനൊരു മറ്റേ അടുപ്പിലായിട്ട് ഞാൻ തരിക്കഞ്ഞി അതിനുള്ള തയ്യാറെടുപ്പും കൂടെ എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് തേങ്ങ ഇവിടെ തേങ്ങാപ്പാൽ തേങ്ങയിൽ നിന്ന് പിഴിഞ്ഞെടുക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഇവിടെ തേങ്ങ പൗഡർ കിട്ടും, അതായത് കോക്കനട്ട് പൗഡർ കിട്ടുമല്ലോ, അതാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ കോക്കനട്ട് പൗഡർ ഞാൻ ആദ്യം നല്ല ലൂസാക്കിയിട്ട് ആദ്യം ഞാൻ തിളപ്പിച്ചെടുക്കും. മേ ബി അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നല്ല കട്ടിയിലുള്ളത് ഒഴിക്കാറ്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും കേട്ടോ. അപ്പോൾ ഇവിടെ കറി തിളച്ച് വന്നപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ നമ്മൾ ഏലക്കായ ഇതൊക്കെ പൊടിച്ച് പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കോക്കനട്ട്, ഇത് ഞാൻ ഈ തരിക്കഞ്ഞിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യുക. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിട്ടുണ്ടാവും ഉണ്ടാക്കുക. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്ത് തരുന്നുണ്ട്. ആ ഫസ്റ്റ് പാലിലാണ് ഞാൻ സേമിയ വേവിക്കുക. സെക്കൻഡ് പാൽ ഒഴിക്കുമ്പോൾ ഞാൻ കുറച്ച് നമ്മളെ റവയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇവിടെ ഞാൻ തേങ്ങ പാലല്ല എടുത്തിട്ടുണ്ട്, കോക്കനട്ട് പൗഡറാണ് ഇട്ട് കൊടുത്തത്. നല്ല ടേസ്റ്റാണ്, സെയിം ടേസ്റ്റ് തന്നെയാണ് കിട്ടുക. കാരണം തേങ്ങാപ്പാൽ ഇവിടെ എടുക്കാൻ കുറച്ച് റിസ്ക്കാണ്. പിന്നെ ഞാൻ 3-4 ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവരും ചെയ്യാൻ തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ നെയ്യിൽ കുറച്ച് വറവെടുക്കുകയാണ്. അതായത് നമ്മൾ ചെറിയ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ച് കൊടുത്തിട്ട് ഇതിൽ ചെയ്യുക. വെളിച്ചെണ്ണയിലല്ല കേട്ടോ, നെയ്യ് തന്നെ ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളെപ്പോഴും ഉണ്ടാക്കില്ലേ, ഇതേപോലെ നോമ്പൊക്കെ ആവണ സമയത്ത് മാത്രമാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അവിടെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഭയങ്കര തിരക്കുള്ള ഒരു എന്താ പറയുക ഈവനിങ് ആട്ടോ അത്. കാരണം നോമ്പ് ബാങ്ക് കൊടുക്കുമ്പോഴേക്കും നമുക്കെല്ലാം തയ്യാറാക്കണമല്ലോ. അപ്പം ഞാൻ വറുത്തരച്ച തേങ്ങ ചൂടാറി അപ്പം ഞാൻ നമ്മളെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊക്കെ അല്ല, അതിലേക്ക് ഞാൻ 4 അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കും. പിന്നെ ഇളം ചൂടുള്ള വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കണത്, അല്ലാണ്ട് നല്ല നന്നായിട്ട് ചൂടുള്ള വാട്ടറല്ല, അപ്പോൾ മേത്തേക്ക് തെറിക്കും. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇതാ നന്നായിട്ട് ചിക്കനൊക്കെ കറി നമ്മൾ ആദ്യം വെച്ച് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീ ഓഫ് ചെയ്യണം കേട്ടോ, പിന്നെ തിളപ്പിക്കരുത്, ഇങ്ങനെ തന്നെ വെക്കണം. തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് പൊക്കാണ്ട് പോവും. അപ്പോൾ ഒരിക്കലും തിളപ്പിക്കരുത്. അതോടുകൂടി നമ്മൾ തീ ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും പുതിനൊക്കെ, പുതിന കുറേ ഇട്ട് കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് ഒരു ടേസ്റ്റിന് മാത്രം. പിന്നെ നമുക്ക് ഇതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് കോക്കനട്ട് ഓയിൽ മസ്റ്റാണ്, ഒരിക്കലും ഓയിൽ യൂസ് ചെയ്യരുത്. അപ്പോൾ കോക്കനട്ട് ഓയിൽ തന്നെ ഇത് ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് കൊടുത്തിട്ട് നമ്മളിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
നല്ലൊരു സ്മെല്ലാട്ടോ അത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ഒരു സ്മെല്ല്. നമ്മളെ നാട്ടിലൊക്കെ പുതിയാപ്പിളാരൊക്കെ വരുമ്പോൾ ഒരു സ്പെഷ്യൽ കറി തന്നെയാണ് ഇത്. ഇതില്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല. പത്തിരി ഉണ്ടെങ്കിൽ ഇതെല്ലാവരും നമ്മളൊക്കെ നാട്ടിൽ ഉണ്ടാക്കാറുണ്ട് ഈ കറി. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു കറിയാണ്. പിന്നെ ഈ മല്ലിപ്പൊടീന്റെ ഒക്കെ റെസിപ്പി അത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണേക്കാളും നല്ലത് നമ്മൾ വീട്ടിൽ നിന്ന് ഓരോ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പൊടിപ്പിക്കുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. അപ്പം ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ ഒരു ദിവസം മല്ലിപ്പൊടീന്റെ റെസിപ്പി ഞാൻ ഇടാം. പിന്നെ ഹസ്ബൻഡാണ് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നത്. ഹസ്ബൻഡ് പറഞ്ഞു ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യണ പൊതുവേ ഹസ്ബൻഡാണ്. അപ്പോൾ ഹസ്ബൻഡിന് അതൊക്കെ ഇഷ്ടമായത് കാരണം ഹസ്ബൻഡാണ് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് തരുന്നത്. പിന്നെ നമുക്ക് ഈ പ്രാവശ്യം പൊരിക്കടി കാര്യങ്ങളൊന്നുമില്ല. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, ഈ റമദാൻ നമുക്ക് എന്തായാലും പൊരിക്കടിയൊന്നും വേണ്ട എന്നുള്ളത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരുപാട് പൊരിക്കടി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ചിന്തിക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ലതല്ലല്ലോ ഹെൽത്തിന്. ഒന്ന് പൊരിച്ചെടുക്കാത്ത നല്ല കടികളൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഇന്ന് ഞങ്ങൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഫ്രഷ് ജ്യൂസ് അടിക്കണതാണ് ഇത്. അപ്പോൾ ഓറഞ്ച് ജ്യൂസാണ് അടിക്കണത്. മൂന്ന് പേര്, ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ നോമ്പിന്. പിന്നെ ചെറിയ മോളാണ്, അതായത് മൂത്ത മോള് നോമ്പൊക്കെ എടുക്കും. പക്ഷേ ചെറിയ മോള് 2 വയസ്സായിട്ടുള്ളൂ. അപ്പം ഞങ്ങൾക്ക് മൂന്നാൾ മാത്രം ഒതുങ്ങുന്ന ഒരു കുഞ്ഞ് നോമ്പ് തുറയാണിത്. അത് ഞങ്ങളെ നോമ്പ് തുറ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ സിമ്പിളായിട്ട് വളരെ ഹമ്പിളായിട്ടുള്ളൊരു നോമ്പ് തുറയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, please subscribe and support me. നിങ്ങളെ ലൈക്കും ഷെയറും കമൻസൊക്കെ നമുക്ക് വേണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.